ജലനിരപ്പുയർന്നതോടെ മാട്ടുപ്പെട്ടി അണക്കെട്ട് തുറന്നു. നിലവിൽ അണക്കെട്ടിന്റെ ഒരു ഷട്ടർ ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ജലാശയത്തിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതോടെയാണ് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചത്.
ജലനിരപ്പുയർന്നതോടെ മാട്ടുപ്പെട്ടി അണക്കെട്ട് തുറന്നു. ഇന്ന് വൈകുന്നേരം 3 മണിയോടെയായിരുന്നു അണക്കെട്ട് തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങിയത്. നിലവിൽ അണക്കെട്ടിന്റെ രണ്ടാം നമ്പർ ഗേറ്റ് 20 സെന്റിമീറ്റർ ഉയർത്തി 11 ക്യൂമിക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ജലാശയത്തിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതോടെയാണ് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചത്. മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം മുതിരപ്പുഴയിൽ ചേരുകയും തുടർന്ന് കല്ലാർകുട്ടി ലോവർ പെരിയാർ വഴി ഒഴുകിപ്പോകുകയുമാണ് ചെയ്യുന്നത്. മാട്ടുപ്പെട്ടി അണക്കെട്ട് തുറന്ന സാഹചര്യത്തിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിന്റെ കരകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adimali.